Hello, good morning, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ മക്കൾ രണ്ടാളും ഇറങ്ങാണ് ഗൈസ്. മൂത്ത മോള് നാലാം ക്ലാസ്സിക്ക് ഇന്ന് പോവുകയാണ്. വയ്യാതൊക്കെ ആയിട്ട് ലീവ് ആയിരുന്നു, ഇപ്പം ഇന്ന് മുതലാണ് പോണത്. അപ്പോൾ അവളെ ക്ലാസ്സിക്ക് ആക്കിയിട്ട്, ക്ലാസ്സൊന്നും അറിയില്ലല്ലോ, അപ്പോൾ അവളെ ക്ലാസ്സിക്ക് ആക്കിയിട്ട് വേണം മോനെ അംഗനവാടിയിൽ കൊണ്ടാക്കാൻ. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് കൊണ്ടിരുത്തിയിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാന്നുള്ളതിലാണ്. അപ്പോൾ മക്കളെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കുന്നുണ്ട് മോള്. മോനിനി ചായ കൊടുക്കാനുണ്ട്. ഒക്കെ ഒരു ചടപടയെന്നിരുന്ന്, അതുകൊണ്ട് അതിന് മുന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഉള്ള വീഡിയോയിലൊക്കെ ഞാൻ അങ്ങനെ അതൊക്കെ എടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും പറ്റിയിട്ടില്ല, ഒക്കെ ഒന്ന് ചടപടയിച്ചുള്ള പരിപാടികളായിരുന്നു. അപ്പോൾ മോളവിടെ ചായ കുടിക്കുന്നുണ്ട്. അവളെല്ലാതും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുളിച്ച് കുളി കഴിഞ്ഞ് മാറ്റി കഴിഞ്ഞ് മോനും മാറ്റി കൊടുത്ത് കുളി കഴിഞ്ഞിട്ട് അപ്പം ഇനി അവന് ചായ എടുക്കട്ടെ. അപ്പം ചായ എടുക്കട്ടെ. ഇനിയിപ്പോൾ നേരമായി, ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒമ്പത് പതിനേഴായി. അപ്പം ഇനി ഇനി ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, നേരം വീഴും. അപ്പോൾ ഇനി മോന് ചായ എടുക്കട്ടെ, എന്നിട്ട് കാണാം. ഇതാ അംഗനവാടിക്ക് പോവാൻ നിൽക്കുകയാണ് ഗൈസ്. ഒരാളിതാ സ്കൂളിലേക്ക് പോവാൻ നിൽക്കുകയാണ്.
ഹായ്.
എങ്ങോട്ടാ പോണ്? എങ്ങോട്ടാ പോണ്? എന്തിട്ടാ എങ്ങോട്ടാ പോണെന്ന്? ഏ എവിടേക്കാ പോണ്? മതി, ചായ കുടിച്ചാ മതി. പറയ്, പറയടാ, പറയ്.
എങ്ങണ്ടാ നമ്മൾ പോണ അംഗനവാടിക്കാ? ഏ അംഗനവാടി പറ. തെറ്റി.
ഓൻ തെറ്റി നിൽക്കുകയാണ് രാവിലെ തന്നെ അല്ലേ?
നമുക്ക് കഴിക്കാം.
തെറ്റി നിൽക്കല്ലേ? ഏ എവിടേക്കാ പോണ്? എവിടേക്കാ പോണ്?
ഹലോ, ഏതാണ് ചോദിക്കുന്നത്?
അനിരുദ്ധ നോക്കണേ ഇല്ല.
ഹായ് പറ.
എങ്ങട്ടാ പോണേ? ഏ അംഗനവാടിക്ക് പറ, പറയ് പറയ്.
അംഗനവാടി ചീ അംഗനവാടി തിന്നയോ? ഹായ് പറ.
അല്ല, അപ്പോ സ്കൂളിലേക്ക് പോവല്ലേ? എല്ലാരോടും സ്കൂളിലേക്ക് പോവാന്നറി.
എല്ലാവരോടും സ്കൂളിൽ പോകണം.
എന്താ കേട്ടോ അവള് യൂണിഫോം. അപ്പൊ ഇനി വണ്ടി വന്നിട്ടുണ്ട്, ഞങ്ങൾ വേഗം പോട്ടെ.
ഇവിടെ വന്ന് നിന്നാ ഈ തെങ്ങിന്റെ ചോട്ടി ബസ്സിന്റെ മുന്നിലായിട്ട്.
അങ്ങനെ ആരാധന നാലാം ക്ലാസ്സിക്ക് പോവാണല്ലേ? ഞങ്ങള് നേരെ അംഗനവാടിക്ക് പോവൂലേ? ഏ ആ ഇനി ക്ലാസ്സിക്ക് ആക്കട്ടെ. മോളെ ക്ലാസ് മേലെയാണ് കേട്ടോ, മേലേക്ക് പോവാണ്. അയ്യോ എന്താണ് നടക്ക്. അയ്യോ ക്ലാസ് കണ്ട് ഗൈസ്. നാല് ഡി ക്ലാസ് ആണ് കേട്ടാ. അപ്പൊ ഇതാണ് നാല് ഡി. ആരും വന്നിട്ടില്ല. ഇതാണ് ആരാധനേന്റെ ഫ്രണ്ട്. ഹായ് പറ, ഹായ് പറ, ഹായ്. ഇതാ പോണ് മൂന്നാൾക്കാര്, നല്ല കട്ട ഫ്രണ്ട്സാട്ടാ. അപ്പൊ ഒരു ഗ്രൗണ്ടിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവാണ്. മെല്ലെ മെല്ലെ. അപ്പൊ ഇനി ഞങ്ങളും താഴത്തേക്ക് പോട്ടെ. സ്കൂൾ വണ്ടിയിലാട്ടോ വന്നത്. എന്താ വെച്ചാൽ ഫസ്റ്റ് ടൈം അല്ല, എനിക്കും അറിയില്ല ക്ലാസ് ഏതാന്നൊന്നും. അപ്പൊ ഇനി അവര് എത്രാമത്തെ ട്രിപ്പായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇനി അവരെ കൂടെ തിരിച്ച് നേരെ വീട്ടിലേക്ക് തന്നെ പോകണം. എന്നിട്ട് വേണം മോനെ അംഗനവാടിക്ക് ആക്കാൻ, അല്ലേ മുന്നാ? ആ അംഗനവാടിക്ക് ആട്ടാ ഗൈസ്. കുറച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കാണ്ട്, കുറച്ച് ദൂരമുണ്ട്. അപ്പൊ ഇനി അംഗനവാടിക്ക് പോട്ടെ അല്ലേ? അംഗനവാടിക്ക് അതെ കേട്ടോ. അതാണ് അംഗനവാടി. ടീച്ചർ അവിടെ നിൽക്കുന്നുണ്ട്. പുതിയ കുട്ടിയുണ്ട്, പുതിയ കുട്ടിയുണ്ട് കേട്ടെന്നേ. എന്റെ കുട്ടി നല്ല കുട്ടിയാണ്
അനിരുദ്ധിന്റെ ഫ്രണ്ടുമാരിതാ.
അല്ലേ? ഇതാരാണ്?
ഓനാ ഇതിന്റെ അന്ന് വരാൻ പറ്റിയില്ലല്ലേ?
അംഗനവാടിയിലെത്തിയില്ലേ? ഇവിടെ ഇരിക്കണ്ടേ? ഏ ഇരിക്കണം, നല്ല കുട്ടിയാവണം.
ഫോൺ നമ്പർ പറയും.
ആ ആളവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടാ. ഞാൻ കാണാതെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അവിടെ നിന്ന് കളിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട്. പക്ഷെ എന്തോ ഒരു മനസ്സിനെന്തോ ഒരു സങ്കടം. ഫസ്റ്റ് ടൈം അല്ലേ, അവനങ്ങനെ പിരിഞ്ഞിരുന്നിട്ടുമില്ല. കരയുന്ന കരയുണ്ട് അവിടെ, കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ വീഡിയോ എടുക്കില്ല. മോന് മോനെ അംഗനവാടിയിലാക്കിയിട്ടാ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ആക്കിയിട്ട് കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരുന്നിട്ട് അവനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് തന്നെ വരാമെന്നായിരുന്നു.
അപ്പോൾ ടീച്ചർ പറഞ്ഞ് കൊണ്ടോണ്ട, കുറച്ച് നേരം ഇരു ഇവിടെ ഇരുന്നോട്ടെ, ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ, അല്ലാതെ അവൻ കരച്ചിൽ മാറില്ല, ശീലാവൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചത് ശരി തന്നെയാണ്, എന്തായാലും രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ കരച്ചിലൊക്കെ. അപ്പോൾ അങ്ങനെ അംഗനവാടിയിലൊക്കെ കയറി ആള് അവിടെ കസേരയിലൊക്കെ ഇരുന്ന് അവിടെ ബോളും കുറേ കളിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ എടുത്തു കൊടുത്ത്, അപ്പോൾ അതൊക്കെ എടുത്തു കൊടുത്ത് ഞാൻ പറഞ്ഞു ഇനി ഇവിടെ കസേരയിലിരുന്നോ. അങ്ങനെ അങ്ങനെ ആൾ കസേരയിലൊക്കെ ഇരുന്ന്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അമ്മ ഇവിടെ ഇരിക്ക്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ പുറത്ത് പോയിട്ട് ആ വലിയ കസേര എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ആ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പോഴത്തേക്കും ആള് ടീച്ചർ ടീച്ചറുടെ അടുത്ത് ചോദിച്ചു അമ്മ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞ് അമ്മ ഇപ്പം വരും, അമ്മ അപ്പുറത്തേക്ക് പോയതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മോനെ വിളിക്കാൻ വരും അമ്മ എന്ന് പറഞ്ഞപ്പോൾ അതന്നെ ഭയങ്കര കരച്ചിൽ. കരച്ചിൽ വെച്ചാൽ എന്താ പറയുക, നമ്മളെ മക്കളെ നമ്മൾ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന അമ്മമാർക്ക് ഒരമ്മമാർക്കും സഹിക്കാൻ പറ്റാത്ത ആ ഒരു രീതിക്കുള്ളൊരു കരച്ചിലായിരുന്നു അവൻ്റെ. എന്താന്ന് വെച്ചാൽ ഇപ്പം അവന് മൂന്ന് വയസ്സ് കഴിഞ്ഞു. ഇത്രയും വയസ്സിലും അവൻ എന്നെ ഞാൻ അവനെ ഒരിക്കലും ഒന്ന് വിട്ടു പിരിഞ്ഞ് നിന്നിട്ടേ ഇല്ല. അപ്പോൾ ആ ഒരു വിഷമം നന്നായിട്ട് അനുഭവിച്ചിട്ടോ. എന്താണ് ഒന്നും പറയാൻ കിട്ടാത്തൊരവസ്ഥ. അവൻ്റെ ഈ ഒരു കരച്ചിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്ര വർഷമായിട്ട് ഞാൻ കാണുന്നത്. അത് സഹിക്കാൻ പറ്റില്ല. പക്ഷെ പറഞ്ഞയക്കാതിരിക്കാനും വയ്യ. അവരുടെ ഭാവിയാണ്, നമ്മൾ നോക്കണം.
അംഗനവാടിയിൽ പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എൽ കെ ജി ഒക്കെ അങ്ങോട്ട് കിടക്കല്ലേ അവർക്ക്. അപ്പം അംഗനവാടിയിൽ പോയിട്ടുള്ള ഒരു ശീലമൊക്കെ വേണം. അപ്പം അതുകൊണ്ട് അതാക്കാതിരിക്കാനും വയ്യ. ഇപ്പം ഞാൻ ടീച്ചറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ ഫോൺ എടുത്തപ്പോഴേ അവൻ്റെ കരച്ചിൽ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോഴും അവൻ്റെ കരച്ചിൽ നിർത്തിയിട്ടില്ല. അപ്പോൾ ടീച്ചർ പറഞ്ഞ് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആവുമ്പോൾ ഞാൻ വിളിക്കാം, അപ്പോൾ മോനെ വിളിക്കാൻ വന്നോന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല നിൽക്കാതെ കരയന്നെയാണെന്നുണ്ടെങ്കിൽ ടീച്ചർ വിളിക്കാം, ഇപ്പം തന്നെ ചെല്ലാനും പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ വിളി വന്നിട്ടില്ല. കരയുണ്ടാവും ആള്. ഞാനൊന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ അനങ്ങിയാൽ എപ്പോഴും അമ്മ അമ്മയുടെ അമ്മയുടെ അമ്മ എന്ന് വിളിച്ച് നടക്കുക. അതാണ് അവനും ഇത്ര. അവനിട്ടിട്ട് ഞാൻ ഇതുവരെ എങ്ങോട്ടും പോയിട്ടുമില്ല, ഒറ്റയ്ക്കാക്കിയിട്ടൊന്നും. മോളെ ക്ലാസ്സിലാക്കി ഞാൻ ആദ്യം, അവളൊന്ന് പോണുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ടാൾക്കും വയ്യായിരുന്നു, പനിയും ഛർദി അങ്ങനൊക്കെ ആയിരുന്നു. ഡോക്ടറെ കാണിച്ചിട്ട് ഇപ്പോഴൊക്കെ മാറിയിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ മാറിയിട്ടൊക്കെ. ഇപ്പം അവ അവളെ മോളെ ക്ലാസ്സിലൊക്കെ ആക്കി, അവളെ ക്ലാസ്സൊക്കെ കണ്ട് എന്നിട്ടാണ് ഞാൻ വീട്ടിലേക്ക് തന്നെ വന്ന് വീട്ടിൽ നിന്ന് പിന്നെ ഞാൻ ചായ കുടിക്കാതെ ഇരുന്നു. രാവിലെ വേഗം പോയത്, മോളെ വണ്ടി വന്നപ്പോൾ വേഗം അതിൽ കയറി പോവുകയുണ്ടായത്. അങ്ങനെ പിന്നെ ഇവിടെ വന്ന് ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ പതിനൊന്ന് മണിയൊക്കെ ആയി അവനായിട്ട് ഞാൻ അംഗനവാടിയിൽ പോകുമ്പോൾ. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ കൊണ്ടാക്കി അവനെ. തിരിച്ചു വരുമ്പോൾ ഞാൻ അംഗനവാടീൻ്റെ അവിടുന്ന് കുറേ ഇങ്ങോട്ട് എത്തിയിട്ടും അവൻ്റെ കരച്ചിൽ ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരമ്മമാർക്കും സഹിക്കൂല കേട്ടോ. ഇത് മക്കളെ സ്നേഹിക്കുന്ന കേട്ടോ, മക്കളെ നമ്മളെ ജീവനെ തുല്യം സ്നേഹിക്കുന്ന ഏതൊരമ്മമാർക്കും ഈ ഒരു അവസ്ഥ സഹിക്കാൻ പറ്റില്ല. സമയം ഒന്ന് വേഗം പോയി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഇന്ന് പോയിട്ടൊന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ഒരു സെൽഫി സ്റ്റിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് ഒരു ട്രൈപ്പാഡ് ഉണ്ട്, അത് പൊട്ടിപ്പോയി അതിൻ്റെ സ്റ്റാൻഡ്. അപ്പോൾ ഞാനൊരു സെൽഫി സ്റ്റിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ വന്നിട്ടുണ്ട്. ഞാൻ പൊട്ടിച്ച് നോക്കട്ടെ. ടീച്ചർ ഇപ്പോൾ മോൻ്റെ ഫോട്ടോ ഒക്കെ വിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആള് ഒന്ന് ഓക്കെ ആയിന്. വീട്ടിലേക്ക് ടീച്ചർ കൊണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ പാലൊക്കെ കുടിച്ച് എന്നൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. കസേരയിൽ ഇരിക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ വിട്ട് തന്നിട്ടുണ്ട്. എന്നാലും എന്തോ ഒരു ശരിയാവണം. മോളൊക്കെ അംഗനവാടിയിൽ കൊണ്ടിരുത്തുന്ന സമയത്തൊക്കെ കൊറോണ ആയിരുന്നു, കൊറോണ ടൈമിലായിരുന്നു. അപ്പോൾ അത് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആ അനുഭവമൊന്നുമില്ല. നോക്കട്ടെ എന്താണാവോ. മീഷോന്നാണ് ഞാനിത് മേടിച്ചിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയൂല. അതിൻ്റെ ചാർജറൊക്കെ ഉണ്ട് കേട്ടോ. സാധനം ഇവിടെ ലൈറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല. എന്താ ഇത്രത്തോളം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ സംഭവം. ഇത്രയുണ്ട്. ഇനി പോവോന്നറിയൂല. അവിടെ ഒരു ചെറിയൊരു ലൈറ്റൊക്കെ ഉണ്ട്. ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണുന്നുണ്ടോന്നൊന്നും അറിയൂല. രാത്രി ആയിരിക്കും അറിയാം. ഇതിൻ്റെ ബാക്കിലാണ് അതിൻ്റെ ഒരു ബട്ടൺ വന്നിട്ടുള്ളത്. ഇതാ കുഴപ്പമില്ല. ഇതാ ഇങ്ങനെ വെക്കാനും കണ്ട കുഴപ്പമില്ല. അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ.
വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആള് ഫുഡ് കഴിക്കാനിരുന്നിട്ട് അതിൻ്റെ ഫോട്ടോ ഒക്കെ വിട്ടാണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാ വന്നോ, എന്നാലും വന്നിട്ട് ഇന്ന് കൊണ്ടുപോയിക്കോ, നാളെ മൂന്ന് മണിക്ക് എന്നെ വിളിച്ചിട്ട് കൊണ്ടുപോവാം, ഇന്നിപ്പോൾ ആദ്യത്തെ ദിവസമല്ലേ, അപ്പം ഇന്ന് വന്നിട്ട് ഇപ്പോൾ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിളിക്കാൻ പോട്ടെ കേട്ടോ. മോനെ, അമ്മ കുട്ടിയെ
അമ്മ കുട്ടി നല്ല കുട്ടിയാണ്. സിദ്ധി കൊടുത്തിയേ, തീരെ ചീച്ചി വെച്ചിട്ടില്ല. വേണ്ട വേണ്ട വേണ്ട, തീരെ ചീച്ചി വെച്ചിട്ടില്ല. വേണം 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 വേണം. തീരെ ചീച്ചി രാവിലെ വന്നതിന് ശേഷം ഇതുവരെ മൂത്രം ഒഴിച്ചിട്ടില്ല.
കുട്ടീനെ ഇട്ട് അങ്കവാടിന്ന് വന്നല്ലോ അല്ലേ? നമ്മള് കാണാതായപ്പോ സങ്കടായി. എന്നെ കാണാതായപ്പോ അത് സങ്കടായി എന്നാ പറയണേ അല്ലേ? അംഗനവാടിന്ന് ടീച്ചർ പാലൊക്കെ തന്നില്ല അമ്മ കുട്ടിക്ക്. പിന്നെ ചോറ് ചോറുണ്ട് അല്ലേ?
ബിരിയാണി തിന്നു.
ബിരിയാണി അല്ലല്ലോ ഇന്ന്, ഇന്ന് വേറെ എന്തോ ചോറല്ലേ എന്നാ?
ഞാൻ ബിരിയാണി.
ആ എന്നാ ബിരിയാണിയാണ് ഇട്ട ഗൈഷ്, ഇന്ന് ബിരിയാണിയാണ്. ഇനി നേരെ നമ്മളെങ്ങട്ടാ പോണ്? ഏ വീട്ടിക്ക് വീട്ടിക്ക് അല്ലേ?
വീട്ടിൽ.
ഓക്കേ.
ഓക്കേ.
ആ വീട്ടിലെത്തിയിട്ട് ആളായിട്ട് അപ്പം ആളെല്ലാം ഹാപ്പി ആയിട്ട് അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സന്തോഷം സങ്കടമൊക്കെ കൂടെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ. അപ്പം ഇനി നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.